നമസ്കാരം. പ്രതിഭ MLAയുടെ മകന്റെ കഞ്ചാവ് കേസിൽ വേദന കൊണ്ട് വിങ്ങിപ്പൊട്ടി സജി ചെറിയാൻ. കൺമുന്നിൽ MLA Uma Thomas താഴേക്ക് പതിച്ച് പിടയുന്നത് കണ്ടിട്ടും കുലുക്കമില്ലാതെ ഗിന്നസ് റെക്കോർഡ് വേദിയിലിരുന്ന മന്ത്രിയാണ് ഇപ്പോൾ പ്രതിഭ MLAയുടെ മകന്റെ കഞ്ചാവ് കേസിൽ വേദന കൊണ്ട് പുളയുന്നത് എന്നോർക്കുമ്പോൾ ആശ്ചര്യം തോന്നുന്നു. കായംകുളം MLA U പ്രതിഭയുടെ മകൻ കഞ്ചാവ് കേസിൽ 9ാം പ്രതിയായതിൽ എക്സൈസിനെ പരിഹസിച്ചുകൊണ്ടാണ് മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നത്. കുട്ടികൾ പുകവലിച്ചതിനാണോ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയത് എന്ന് സജി ചെറിയാൻ ചോദിച്ചു. പ്രതിഭ MLA പങ്കെടുത്ത വേദിയിൽ വെച്ച് തന്നെയായിരുന്നു സജി ചെറിയാന്റെ ഈ പരാമർശം. പുകവലിക്കുന്നത് മഹാ അപരാധമാണോ? ചെയ്തെങ്കിൽ തെറ്റാണ്. ജയിലിൽ കിടന്നപ്പോൾ താനും പുകവലിക്കുമായിരുന്നു. ദിവസവും ഒരു കെട്ട് ബീഡി വലിക്കുന്ന ആളാണ് MT Vasudevan നായരെന്നും സജി ചെറിയാൻ പറഞ്ഞു. അതായത് മന്ത്രിയുടേത് പുകവലിയെ പ്രോത്സാഹിപ്പിക്കുന്ന പരാമർശമെന്നാണ് വിലയിരുത്തൽ. പ്രതിഭ MLAയുടെ മകൻ പോളിടെക്നിക്കിൽ പഠിക്കുകയാണ്. കുട്ടികളാവുമ്പോൾ കൂട്ടുകൂടണ്ടേ? ഇച്ചിരി വർത്തമാനം പറഞ്ഞു. ആരോ വന്ന് പിടിച്ചു. ആ കുട്ടി എന്തെങ്കിലും മോശം കാര്യം ചെയ്തു എന്നൊന്നും ഒരു കേസിലുമില്ല. FIR ഞാൻ വായിച്ചതാണ്. പുക വലിച്ചു എന്നാണ്. ഞാൻ പുക വലിക്കുന്നയാളാണ്. വല്ലപ്പോഴും ഒരു സിഗരറ്റ് വലിക്കും. പറയാൻ പേടിയൊന്നുമില്ല. പണ്ട് ജയിലിൽ കിടക്കുമ്പോൾ പഠിച്ചതാണ്. MT Vasudevan Nair beedi വലിക്കുന്നയാളാണ്. കെട്ടുകണക്കിന് ബീഡി കയ്യിലുണ്ടാകും. ആ ശീലമുണ്ട്. ഇതായിരുന്നു സജി ചെറിയാന്റെ ന്യായീകരണം. യു പ്രതിഭയെ CPM ജില്ലാ രാഷ്ട്രീയം അനുകൂലമാക്കാൻ തനിക്കൊപ്പം ചേർത്ത് നിർത്താനുള്ള നീക്കം തന്നെയാണ് മന്ത്രിയുടേത് എന്നാണ് വിലയിരുത്തൽ. പുകവലിച്ചതിന് ജാമ്യമില്ലാത്ത വകുപ്പ് എന്തിനാണ് ഇടുന്നത് എന്നും സജി ചെറിയാൻ ചോദിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ വർത്തമാനം പറഞ്ഞ് അവിടെ ഇരുന്നു. ഈ ഇരിക്കുന്നവർമാർക്ക് ചെയ്ത കാര്യങ്ങൾ കൂട്ടിയൊന്ന് വെച്ചു നോക്കിയാൽ ഒരു പുസ്തകം എഴുതാം. കുട്ടികൾ കമ്പനി അടിക്കും, വർത്തമാനം പറയും, ഇടയ്ക്കൊരു പുകയൊക്കെ വലിക്കും. അതിനെന്താണ് എന്ന് മന്ത്രി ചോദിക്കുന്നു. മഹാ അപരാധമാണ് അത് എന്ന് പറയരുത് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇങ്ങനെയൊരു കാര്യത്തിന് കൂട്ടുനിന്നു. അതിന് പ്രതിഭ MLAയുടെ മകൻ ഇങ്ങനെയൊരു കാര്യത്തിന് കൂട്ടുനിന്നു. അതിന് പ്രതിഭ MLA എന്ത് ചെയ്തുവെന്നും സജി ചെറിയാൻ ചോദിച്ചു. ഉമാ തോമസിന്റെ അപകടം നേരിട്ട് കണ്ടിട്ടും ഇരുന്നിടത്ത് നിന്നും ആസനമൊന്ന് അനക്കാത്ത മന്ത്രിയാണ് ഇപ്പോൾ പ്രതിഭ MLAയുടെ മകന്റെ കഞ്ചാവ് കേസിൽ ഇങ്ങനെ ഉള്ളുപൊട്ടി വിലപിക്കുന്നത്. രാഷ്ട്രീയ വൈരത്തിന്റെ രണ്ട് ധ്രുവങ്ങൾ തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. സജി ചെറിയാന്റെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
എതിരാളി പറയുമ്പോൾ നമുക്ക് ദുഃഖമുണ്ടാവും. ഇപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട MLA പറ്റി പറഞ്ഞു, പ്രതിഭാരിയെ പറ്റി. പ്രതിഭാരിയുടെ മോൻ പോളിടെക്നിക് പഠിക്കുക, കുട്ടികൾ കൂട്ടുകൂടത്തില്ലേ? ഒരു വർത്താനം പറഞ്ഞു, ആരാണ്ട് വന്ന് പിടിച്ചു. ആ കുട്ടി എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസിലുമില്ല.
ആ FIR ഒക്കെ ഞാൻ വായിച്ചു. അതില് പുക വലിച്ചു. ഞാനും പുക വലിക്കുന്ന കേട്ടോ, വല്ലപ്പോഴും കുറച്ച് വലിക്കും, പേടിയൊന്നുമില്ല പറയുന്നു. പണ്ട് ജയിലിൽ കിടന്ന് പഠിച്ച MT Vasu എന്നാൽ വീടി വലിക്കുമായിരുന്നു, കെട്ടുകണക്കിന് വേണ്ടി. വലിക്കുന്ന സമയം അടുത്ത സമയം വലിക്കും. നമുക്ക് അങ്ങനെ ചെറുക്കാൻ ശീലം. പുക വലിച്ച് FIR എഴുതി, ആയിക്കോട്ടെ, അതിന് ജാമ്യമില്ലാത്ത വകുപ്പ് നേടുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളല്ല, അവരാരെങ്കിലും വന്ന് വർത്താനം പറഞ്ഞ അവിടെ ഇരുന്നു. നമ്മളാരും പിന്നെ കുഞ്ഞുങ്ങളല്ല അതിലേക്കിട്ട് വന്നത്. ഈ ഇരിക്കുന്നവരെ ഓരോരുത്തർ അവരോട് കാണിച്ച പണിയെല്ലാം കൂടെ കൂട്ടി വെച്ചാൽ എത്ര പുത്തം എഴുതാൻ പറ്റും? എന്തെല്ലാം കൊച്ചു കുട്ടികളല്ലേ, അവർ കമ്പനി അടിക്കും, വർത്താനം പറയും, ചിലപ്പം ഒരു പുക വലിച്ച അതിനെന്താ, വലിച്ച ശരിയാണെന്നല്ലേ, ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ്, അത് വേറെ ഉപേക്ഷിക്കാം. അത് വലിയൊരു മഹാപരാധമാണ്. കുഞ്ഞുങ്ങൾ പോളിടെക്നിക് പഠിക്കുന്ന കുട്ടികളാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ 6 കുട്ടികൾ മരിച്ചു, മിടുക്കരായ കുട്ടികൾ. ഇന്നും എൻ്റെ ഹൃദയത്തിൽ നിന്ന് പോയിട്ടില്ല. 6 കുട്ടികൾ മരിച്ചു, ഞങ്ങളെല്ലാം പോയി. സങ്കടം വരും. കാരണം ഏറ്റവും നല്ല മിടുക്കരാണ്. കാരണം എൻട്രൻസിൽ ഒന്നാം റാങ്ക് മേടിച്ചു വന്നവരാണ്. ആ മാതാപിതാക്കളുടെ കണ്ണുനീർ കാണും. അവർ ചെയ്ത തെറ്റെന്താ? അവർ വൈകിട്ടൊരു സിനിമ കാണാൻ പോയി. മാതാപിതാക്കൾ എന്ത് ചെയ്യും? 7 പേര് പോകേണ്ട വണ്ടി 12 പേര് പോയി. മാതാപിതാക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പോയ വണ്ടിക്ക് ടയറുമില്ല, കാറ്റുമില്ല, ബ്രേക്കുമില്ല. എന്ത് ചെയ്യാൻ പറ്റും? അപകടമുണ്ടായി. 6 കുഞ്ഞുങ്ങൾ, ഈ ഇന്ത്യയുടെ കേരളത്തിന്റെ ഏറ്റവും ഭാവിയുള്ള 6 കുഞ്ഞുങ്ങളാണ് മരിച്ചത്. അത് ആലോചിക്കൂ. ആ മാതാപിതാക്കളെ വേട്ടയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? പ്രതിഭാകരുടെ മോൻ ഇങ്ങനൊരു കാര്യത്തിൽ കൂട്ടിക്കൂടിയിരുന്നു. അതിന് പ്രതിഭാകരി എന്ത് പറഞ്ഞു? ഒരു സ്ത്രീയല്ലേ, ഇനി ആ പരിഗണന കൊടുക്കണ്ടേ? എത്ര ദിവസമായിട്ട് നിങ്ങൾ അവരുടെ കുട്ടിയെ പറ്റി അനാവശ്യം പറയുകയാണ്. ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതിന് അമ്മയല്ലേ, പാർട്ടി നേതാവല്ലേ, MLA അല്ലേ, പറയുമല്ലോ, സ്വാഭാവികമായിട്ടും പറയുമല്ലോ, നമുക്കൊക്കെ ഒരുപാട് പറയുമല്ലോ. ഉടനെ അവരെ അങ്ങ് വർഗീയ, അപ്പോൾ അവർ വർഗീയ. പിന്നെ ഒരു മഹാൻ പിറ്റേ ദിവസം ക്ഷണിക്കുകയാണ്, ഇനി പോരു ചേട്ടത്തി, ഞാനിങ്ങനെ കപ്പ പിന്നെ കടനെ വെച്ചോണ്ട് ഇങ്ങോട്ട് പോകാം. എല്ലാം അറിവ് കൊടുത്തേക്കണം കേട്ടോ. ആ പ്രതിഭാകരി MLA ആയതിനു ശേഷം അവരെ മനസമാധാനത്തിൽ ഒറ്റ രാത്രി കിടത്തി ഉറങ്ങിയിട്ടില്ല ഈ പറ്റേ പുള്ളി.